നമസ്കാരം. സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാലകളിലെ താൽക്കാലിക വൈസ് ചാൻസലർ നിയമനം സംബന്ധിച്ച ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വിധി ചോദ്യം ചെയ്ത് governor സുപ്രീം കോടതിയെ സമീപിക്കാനിരിക്കെ രണ്ട് സർവകലാശാലകളിലെയും താൽക്കാലിക വി.സിമാരെ നിയമിക്കാൻ സർക്കാർ നടപടി തുടങ്ങി. ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിലെ താൽക്കാലിക വി.സിമാരുടെ പട്ടിക രാജ്ഭവന് കൈമാറിക്കൊണ്ടാണ് സർക്കാർ നടപടി നീക്കിയത്. മൂന്ന് പേർ വീതം അടങ്ങുന്ന പട്ടികയാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഗവർണർക്ക് കൈമാറിയത്. ഡിജിറ്റൽ സർവകലാശാലയിൽ മുൻപ് താൽക്കാലിക വി.സിയുടെ ഒഴിവ് വന്നപ്പോൾ നൽകിയ അതേ പട്ടിക തന്നെയാണ് ഇപ്പോഴും കൈമാറിയിരിക്കുന്നത്. ഈ പട്ടിക നിരാകരിച്ചുകൊണ്ടാണ് ചാൻസലർ ഡോക്ടർ സിസ തോമസിനെ ഡിജിറ്റൽ സർവകലാശാലയുടെ താൽക്കാലിക വൈസ് ചാൻസലറായി നിയമിച്ചിരിക്കുന്നത്. ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെയും ഡിവിഷൻ ബെഞ്ചിന്റെയും വിധിയുടെ പശ്ചാത്തലത്തിൽ ഇത്തവണ പട്ടിക നിരാകരിക്കാൻ സാധ്യതയില്ലെന്നാണ് സർക്കാരിന്റെ പ്രതീക്ഷ. സാങ്കേതിക സർവകലാശാലയിൽ Director of Technical Education in charge Doctor Jayaprakash, Doctor A Praveen, Doctor Sajeeb എന്നിവർക്കാണ് ഉൾപ്പെടുന്നതാണ് പട്ടിക താൽക്കാലിക vc നിയമനത്തിനായി നൽകിയത്. ഹൈക്കോടതി വിധി വന്നതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ രണ്ട് സർവകലാശാലകളിലും താൽക്കാലിക വി.സിമാരായി നിയമിക്കേണ്ടി വരുന്നവരുടെ പട്ടിക നൽകിയതിലൂടെ governor പ്രതിരോധത്തിലാക്കുകയാണ് സർക്കാർ ചെയ്തിരിക്കുന്നത്. ഹൈക്കോടതി വിധിക്കെതിരെ ഇന്ന് സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകാനാണ് രാജ്ഭവന്റെ നീക്കം. ഗവർണറുടെ അപ്പീൽ കോടതി പരിഗണിക്കുമ്പോൾ പട്ടിക കൈമാറിയത് സർക്കാർ വാദങ്ങൾക്ക് ശക്തി പകരും. സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകാൻ തീരുമാനിച്ച സാഹചര്യത്തിൽ സർക്കാർ നൽകിയ പട്ടികയിൽ നിന്ന് താൽക്കാലിക വി.സിമാരെ നിയമിക്കാൻ governor തയ്യാറായേക്കില്ല. ഹൈക്കോടതി വിധിയോടെ സർവകലാശാലകളിലെ താൽക്കാലിക vc നിയമനത്തിലെ പ്രതിസന്ധി തീരുമെന്ന സർക്കാരിന്റെ പ്രതീക്ഷ അസ്തമിക്കുകയാണ്. ഗവർണറുടെ അപ്പീൽ സുപ്രീം കോടതി ഫയലിൽ സ്വീകരിക്കുകയാണെങ്കിൽ കോടതി വ്യവഹാരം നീണ്ടുപോകാനാണ് സാധ്യത. ഇതോടെ വിദ്യാർത്ഥികളുടെ ഭാവി അപകടത്തിലാകും. സാങ്കേതിക സർവകലാശാലയിൽ പരീക്ഷാ കലണ്ടറും ഫലപ്രഖ്യാപനവും എല്ലാം താളം തെറ്റിയിട്ട് മാസങ്ങളായി. kerala സർവകലാശാലയിലെ ഭരണസ്തംഭനം ചൂണ്ടിക്കാട്ടി സിൻഡിക്കേറ്റിലെ ബിജെപി പ്രതിനിധി പി.എസ്. ഗോപകുമാർ നൽകിയ ഹർജി ഇന്ന് ഹൈക്കോടതി പരിഗണിക്കുന്നുണ്ട്. ജസ്റ്റിസ് എൻ നഗരേഷിന്റെ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുക. സർവകലാശാല സെനറ്റ് ഹാളിലെ പരിപാടിയിൽ ഭാരതാംബ ചിത്രം വെച്ചതുമായി ബന്ധപ്പെട്ട തുടങ്ങിയ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് ഹർജി. സർവകലാശാലയ്ക്ക് സംരക്ഷണം ഒരുക്കണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നുണ്ട്. ഇതേ വിഷയത്തിൽ ഒരു പൊതു താൽപര്യ ഹർജിയും ഹൈക്കോടതിയുടെ പരിഗണനയിലുണ്ട്. ഹൈക്കോടതി ഹർജി പരിഗണിക്കുമ്പോഴും kerala സർവകലാശാലയിലെ വൈസ് ചാൻസലർ രജിസ്ട്രാർ പോരിന് ഒരയവുമില്ല. ഔദ്യോഗിക വാഹനം ഉപയോഗിക്കുന്നതിൽ നിന്ന് രജിസ്ട്രാർ കെ.എസ്. അനിൽകുമാറിനെ വിലക്കിയതാണ് പ്രശ്നം രൂക്ഷമായിരിക്കുന്നത്. വൈസ് ചാൻസലറുടെ ചുമതലയുള്ള ഡോക്ടർ മോഹനൻ കുന്നുമ്മലാണ് ഔദ്യോഗിക വാഹനം ഉപയോഗിക്കുന്നത് വിലക്കിക്കൊണ്ട് കത്ത് നൽകിയത്. ഇപ്പോഴും ഔദ്യോഗിക വാഹനം താൻ ഉപയോഗിക്കുന്നുണ്ടെന്നാണ് രജിസ്ട്രാർ വി.സിക്ക് മറുപടി നൽകി.
ഇതോടെ vc registrar പോര് പുതിയ തലത്തിലേക്ക് കടക്കുകയാണെന്ന് വ്യക്തമായി. കാർ ഉപയോഗം സംബന്ധിച്ച കത്ത് ഇടപാടുകൾ പുറത്തായതോടെ വിവാദത്തിൽ കക്ഷി ചേർന്ന് സിപിഎം സിൻഡിക്കേറ്റ് അംഗങ്ങളും രംഗത്തെത്തി. സർവകലാശാലയുടെ വസ്തുവകകളിൽ വിസിക്ക് ഒരു അധികാരവുമില്ലെന്ന വാദം ഉയർത്തിയാണ് സിൻഡിക്കേറ്റിലെ സിപിഎം അംഗങ്ങൾ വിവാദത്തിൽ കക്ഷി ചേർന്നത്. സർവകലാശാലയുടെ വസ്തുക്കളിൽ പൂർണ്ണ അധികാരം സിൻഡിക്കേറ്റിനാണെന്ന് സിൻഡിക്കേറ്റ് അംഗം ഷിജു ഖാൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞു. കാറിന്റെയും ഓഫീസിന്റെയും ഫയൽ നോട്ടത്തിന്റെയും കാര്യത്തിൽ വിസിയും രജിസ്ട്രാറും തമ്മിലുള്ള തർക്കം മുറുകുന്നതല്ലാതെ വിദ്യാർത്ഥി പക്ഷത്തു നിന്നുള്ള ഒരു തീരുമാനവുമില്ല. vc സർവകലാശാല ആസ്ഥാനത്ത് കാലുകുത്തിയിട്ട് 17 ദിവസം കഴിഞ്ഞു. വി.സിയുടെ ഒപ്പുകാത്ത് 2500-ലേറെ ഫയലുകളാണ് ഉള്ളത്.